ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ലിവർ റോസ്റ്റ് ഉണ്ടാക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഷ്യസിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് വരാം. ഇതൊരു 600 ഗ്രാം ലിവറുണ്ട്. ഉപ്പ് കല്ലുപ്പിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തതാണ്. നമുക്കിനി മസാല റെഡിയാക്കാം. ഇതിനകത്ത് ഒരു കുടം വെളുത്തുള്ളിയിര കുറച്ച് ഭാഗമുണ്ട്, ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇടാം. ഇത് ഒരു പീസ് ഇഞ്ചിയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് ഞുറുക്കിയിടാം. ഞുറുക്കിയ ഇഞ്ചി ഇതിലോട്ടിടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടിയാണ്, എല്ലാം ഞാൻ വറുത്തതാണ് ഉപയോഗിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഉണ്ടെങ്കിൽ പകുതി എരിവുള്ള മുളക് പൊടി ഇടാം. 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കാൽ സ്പൂൺ ഗരം മസാല ഇടാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർക്കാം. ചേർത്ത് മിക്സ് ചെയ്യാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഈ മിക്സിയെ കഴുകി ഇതിലോട്ട് ഒഴിക്കാം. ഇത് നല്ല രീതിയിൽ അരപ്പതിനോട് മിക്സ് ചെയ്യണം. കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് നീര്, ഞാൻ കല്ലുപ്പിൻ്റെ നീരാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഈ ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യാം. നമുക്കിനി ഇത് കുക്ക് ചെയ്യാം. ഇതിവിടെ നിന്ന് വേവിട്ട് ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. 600 ഗ്രാം കരളിന് ഞാൻ 250 ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഞുറുക്കണം. 3 പച്ചമുളക് അരിയണം. ഇത് ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, ഇത് നമുക്ക് ചെറുതായിട്ട് ഞുറുക്കി ചതച്ചെടുക്കണം. ബാക്കി ഒരു കുടം വെളുത്തുള്ളിയുടെ ബാക്കി വെളുത്തുള്ളിയാണ്, ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇതാ ഒരു സ്പൂൺ വെള്ളത്തിൽ മിക്സി കഴുകിയ വെള്ളം മാത്രമേ ഇതുപോലെ ഒഴിച്ചിട്ടുള്ളൂ, വേറെ വെള്ളം ഒഴിച്ചിട്ടില്ല. കരളിൽ നിന്ന് ഊറി വന്നിരിക്കുന്ന വെള്ളമാണ്. ഇതാണ് ഇതിൻ്റെ വലിപ്പം, ഞാൻ കട്ട് ചെയ്ത വലിപ്പം. ഇടയ്ക്കിടയ്ക്ക് ഇളകി കൊടുക്കണം. ഇത് വെന്ത് കുറുകി വരണം. ഇത് വരണ്ട് വരണ സമയം കൊണ്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഫാൻ ചൂടാവട്ടെ. നമ്മുടെ കരളിലെ വെള്ളമെല്ലാം വറ്റി. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിക്കോണം. ഉപ്പെല്ലാം ഇതിൽ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഈ തീ ഒന്ന് ഓഫ് ചെയ്യാം.
പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ കടുകിട്ട് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം തേങ്ങ ഞുറുക്കിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇതിൻ്റെ മണം വന്ന് തുടങ്ങണം. ആ സമയത്ത് നമുക്ക് കൊച്ചുള്ളി ഇടാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് വഴറ്റാം. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് നീരൊഴിച്ചു കൊടുക്കാം. 3 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കിതിനോട് തിരുമ്മി ചേർക്കാം. തിരുമ്മി ചേർക്കുമ്പോൾ നല്ല മണമാണേ. ഇത് നല്ലോണം വഴണ്ട് വരണം. നമുക്ക് കുറച്ച് സമയം അടച്ചിടാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണേ. ചുവട്ടി പിടിക്കാതെ നോക്കണം. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കൊന്നും കൂടി അടച്ചു വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിക്കോണം. ഉള്ളിയിലൊക്കെ ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം. നമുക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ക്രഷ് ചെയ്ത, ഒന്ന് തരിതരിയായിട്ട് ക്രഷ് ചെയ്ത കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് തിരുമി ഇതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാവേ. 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. പിടിക്കട്ടെ. ഇതൊന്നെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് കരൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിനകത്തൊന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ കരൾ റോസ്റ്റ് ഇവിടെ റെഡിയാവും. ഇതിന് നമുക്കിത്തിരി എരിവ് മുന്നിട്ട് നിന്നില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒരു പെട്ടെന്ന് നമുക്ക് മത്ത് പിടിച്ചു പോകും. പക്ഷേ ഈ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്ര സ്വാദാണ്. നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നിങ്ങളെല്ലാ പേരും ഇതുപോലെയാണോ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം ഞാനിതൊരു പീസ് കഴിക്കണേ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാ കേട്ടാ, ഇഷ്ടപ്പെടും എല്ലാവർക്കും.